congress ഹൈക്കമാൻഡിന്റെ കണ്ണിൽ കരടായി മാറിയ ശശി തരൂരിനെ വിമർശിച്ചുകൊണ്ട് മുതിർന്ന congress നേതാവായിട്ടുള്ള PJ Kurian രംഗത്ത് വന്നിരുന്നു. ശശി തരൂർ സാമാന്യ മര്യാദ കാണിക്കണമെന്നായിരുന്നു PJ Kurian പറഞ്ഞത്. എത്ര വലിയ വിശ്വപൗരനാണെങ്കിലും MP ആക്കിയത് congress ആണ് എന്ന് മറക്കരുത്. അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്രനായി മത്സരിക്കണമായിരുന്നു. മോദിയുടെ തെറ്റുകളും തുറന്നു പറയാൻ തരൂർ തയ്യാറാകണം. തരൂർ BJPയിലേക്ക് പോകുമെന്ന് ആരെങ്കിലും സംശയിച്ചാൽ കുറ്റപ്പെടുത്താൻ കഴിയില്ല. വിദേശ യാത്രയ്ക്കുള്ള പ്രതിനിധി സംഘത്തിൽ ഉൾപ്പെടാൻ തരൂർ പാർട്ടിയോട് അനുവാദം ചോദിക്കണമായിരുന്നു. പാർട്ടിയോട് ചോദിക്കാതെ കേന്ദ്ര സർക്കാരിന്റെ ക്ഷണം സ്വീകരിച്ചത് തെറ്റാണ്. congress കേന്ദ്ര നേതൃത്വം വിവാദങ്ങൾ ഒഴിവാക്കണമായിരുന്നുവെന്നും PJ Kurian വ്യക്തമാക്കി. ഭീകരതയ്ക്കെതിരായ ഇന്ത്യൻ നിലപാട് വിശദീകരിക്കാനുള്ള സർവകക്ഷി സംഘത്തിലേക്കുള്ള കേന്ദ്ര സർക്കാർ ക്ഷണം പാർട്ടിയോട് ആലോചിക്കാതെ സ്വീകരിച്ച ശശി തരൂരിനെ വിമർശിച്ചുകൊണ്ട് KPCC അച്ചടക്ക സമിതി അധ്യക്ഷൻ തിരുവഞ്ചൂർ രാധാകൃഷ്ണനും ഇന്നലെ രംഗത്തു വന്നിരുന്നു. ശശി തരൂർ പാർട്ടിയെ ചവിട്ടി മെതിക്കരുത് എന്നും പാർട്ടിക്ക് വിധേയനായിരിക്കണമെന്നും തിരുവഞ്ചൂർ പറഞ്ഞു. അന്തർദേശീയ രംഗത്ത് ഏതു തലം വരെ വേണമെങ്കിലും അദ്ദേഹത്തിന് പോകാം. അതിന് പാർട്ടിയുടെ അംഗീകാരവും അനുമതിയും വാങ്ങണം. congress പാർലമെന്ററി പാർട്ടി അംഗം എന്ന നിലയിൽ അദ്ദേഹം പ്രാഥമിക ഉത്തരവാദിത്തം നിറവേറ്റിയേ മതിയാകൂ. എല്ലാ കാര്യങ്ങളും പാർട്ടിയെ അറിയിക്കണം. പാർട്ടിയെ തള്ളിപ്പറഞ്ഞ് മുന്നോട്ട് പോകുന്നത് ശരിയല്ല എന്നും തിരുവഞ്ചൂർ ചൂണ്ടിക്കാട്ടി. congress പാർലമെന്ററി പാർട്ടി അംഗമെന്ന നിലയിൽ തരൂർ എല്ലാ കാര്യങ്ങളും പാർട്ടിയെ അറിയിക്കണം. AICC general secretary KC Venugopal ആക്രമിക്കപ്പെടുന്നു. KC Venugopal ചുമതലകളിൽ നേട്ടം കൊയ്യുമ്പോൾ മൗനം പാലിക്കുകയാണ്. ചെറിയ പാളിച്ചകൾ വരുമ്പോൾ KCയെ വിമർശിക്കുന്നു. KC ദേശീയ തലത്തിലെ കേരളത്തിന്റെ മുഖമാണ്. മലയാളികളുടെ അന്തസ്സാണ് KC വേണുഗോപാലെന്നും തിരുവഞ്ചൂർ ചൂണ്ടിക്കാട്ടി. AICC general സെക്രട്ടറിയുടെ ചുമതലകൾ മാത്രമാണ് KC Venugopal നിർവഹിക്കുന്നത്. അതിന് പുറത്തേക്ക് അമിത ഇടപെടൽ ഒന്നും തന്നെ നടത്തുന്നില്ല. KC സംഘടനാ ജനറൽ സെക്രട്ടറി ആയതിനു ശേഷം കേരളത്തിലെ പാർട്ടിയിൽ തർക്കങ്ങൾ കുറഞ്ഞു. കേരളത്തിലെ കോൺഗ്രസിൽ യോജിപ്പുണ്ടായത് KC general secretary ആയതിനു ശേഷമാണെന്നും തിരുവഞ്ചൂർ കൂട്ടിച്ചേർത്തു. സർവകക്ഷി സംഘത്തെ നയിക്കാൻ സന്നദ്ധതയറിയിച്ച ശശി തരൂർ MPയുടെ നിലപാടിനെ അഭിനന്ദിച്ചുകൊണ്ട് KPCCയിലെ പ്രമുഖരും രംഗത്തു വന്നിരുന്നു. AICC അംഗീകരിച്ച് കേന്ദ്രത്തിന് കൈമാറിയ പട്ടികയിലുള്ളവരെ വെട്ടിയാണ് കേന്ദ്ര സർക്കാർ ശശി തരൂരിനെ BJP സർക്കാർ സർവകക്ഷി സംഘത്തിന്റെ തലവനാക്കി മാറ്റിയത്. അതുകൊണ്ട് തന്നെ ജയറാം രമേശ് ഉൾപ്പെടെയുള്ള AICC വക്താക്കൾ തരൂരിന്റെ തീരുമാനത്തെ വിമർശിക്കുകയും ചെയ്തിരുന്നു. ഇതിനിടയിലാണ് കോൺഗ്രസിന്റെ ഔദ്യോഗിക നിലപാടിന് വിരുദ്ധമായി KPCC വക്താക്കൾ പ്രസ്താവന ഇറക്കിയത്. സംഗതി പാളി എന്ന് മനസ്സിലായതോടെ ഔദ്യോഗികമായി ഒന്നും പറഞ്ഞിട്ടില്ല എന്നും ദേശീയ പ്രശ്നമാണ് എന്നും പറഞ്ഞ് നേതാക്കൾ തടിതപ്പുകയായിരുന്നു. അഭിമാനത്തോടെയാണ് കേന്ദ്ര സർക്കാരിന്റെ ക്ഷണത്തെ കാണുന്നത് എന്ന് ശശി തരൂരും തിരുവനന്തപുരത്ത് വെച്ച് മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. ഇതിനിടയിലാണ് KPCCയിൽ നിന്നും തരൂരിനെതിരെ വിമർശനവുമായി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ രംഗത്തെത്തിയത്. എന്തായാലും തരൂരിന്റെ ഈ പ്രഖ്യാപനത്തോടു കൂടി കോൺഗ്രസിൽ കൂട്ടയടി തുടങ്ങി എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. തരൂർ BJPയിലേക്ക് നീങ്ങുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ കുറെ നാളുകളായി പുറത്തു വന്നുകൊണ്ടിരുന്നതാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായി തന്നെ തരൂർ BJPയിൽ ചേരുമെന്നും BJP സ്ഥാനാർത്ഥിയായി തിരുവനന്തപുരത്ത് മത്സരിക്കുമെന്നും തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.